നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 25-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയാണ് PM Kisan Samman Nidhi. നിലവിൽ 18 ഗഡുക്കൾ കേന്ദ്ര സർക്കാർ ഇതുവരെ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതായത് 36,000 രൂപയാണ് നമുക്ക് സൗജന്യമായിട്ട് ഈ 18 ഗഡുക്കൾ വഴി ആനുകൂല്യമായിട്ട് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 19ാമത്തെ ഗഡു 2000 രൂപയുടെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. ഫെബ്രുവരി മാസമാണ് വിതരണമുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യം 2000 രൂപ വീണ്ടും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇതിൻ്റെ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുന്നത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം വഴിയാണ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ ധനസഹായം ക്രെഡിറ്റ് ആകുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ 21 മുതൽ 50 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് വേണ്ടി സംസ്ഥാനത്തെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ മുഖാന്തരം കെസ്രു എന്ന് പറയുന്ന ഒരു സ്വയം തൊഴിൽ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. 1 ലക്ഷം രൂപയാണ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയായിട്ട് നമുക്ക് ഈ പദ്ധതി വഴി ലഭിക്കുന്നത്. വായ്പ തുകയുടെ 20% തുക പരമാവധി 20,000 രൂപ വരെ നമുക്ക് സബ്സിഡിയായിട്ട് ലഭിക്കുന്ന ഒരു സ്കീം കൂടിയാണിത്. സബ്സിഡി ഗുണഭോക്താവിൻ്റെ ലോൺ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന രീതിയാണ്. മാത്രമല്ല, പദ്ധതിയെ പറ്റിയുള്ള വിശദാംശങ്ങൾ കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. തൊഴിൽ രഹിതരായിട്ടുള്ളവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. APL, BPL ration card വ്യത്യാസമില്ലാതെ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ലഘു പ്രൊജക്ട് നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. വിജയകരമായിട്ടുള്ള ഏത് സംരംഭങ്ങൾക്കും സർക്കാരിന്റെ പിന്തുണ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷന്റെ വിതരണം സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. 2024 ഒരു കുടിശ്ശിക ഗഡുവും അതോടൊപ്പം തന്നെ 2025 ജനുവരി മാസം നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവുമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. 1600-ന്റെ രണ്ട് ഗഡുക്കൾ 3200 രൂപയാണ് നമുക്കിപ്പോൾ വിതരണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പല മേഖലകളിലും ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം എത്തിച്ചേർന്ന് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് വിതരണം ആരംഭിച്ചത്. 24-ാം തീയതി വെള്ളിയാഴ്ച വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ചിലർക്ക് അത് തലേദിവസം തന്നെ, അതായത് 23-ാം തീയതിയോടെ തന്നെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ആദ്യ ഗഡുവായിട്ടുള്ള ഒരു ഇൻസ്റ്റാൾമെന്റാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭിച്ചത്. ഇനി ബാക്കിയുള്ള ഒരു ഗഡു അത് ഈ വരും ദിവസങ്ങളിലൊക്കെ ആയിരിക്കും പലർക്കും ലഭിക്കാത്തവരുണ്ടെങ്കിൽ ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ അതോടൊപ്പം തന്നെ വിതരണ കരാറുകാർ ഉൾപ്പെടെ തിങ്കളാഴ്ച മുതൽ സമരത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
വിവിധ മേഖലകളിൽ റേഷൻ വിതരണം സ്തംഭിച്ചിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. നമുക്ക് ലഭിക്കാനുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഇനിയും വാങ്ങിയിട്ടില്ല എങ്കിൽ എത്രയും വേഗം തന്നെ വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. സമരം തുടങ്ങിക്കഴിഞ്ഞാൽ എന്നായിരിക്കും സമരം പിൻവലിക്കുക എന്ന കാര്യങ്ങളിൽ പോലും വ്യക്തതയില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷ്യധാന്യം ഉൾപ്പെടെ നിലയ്ക്കുന്ന സാഹചര്യമുണ്ടാകും. ഒരുപാട് ആളുകൾ റേഷൻ ആനുകൂല്യങ്ങളെ ആശ്രയിച്ച് അല്ലെങ്കിൽ സപ്ലൈകോയൊക്കെ ആശ്രയിച്ചാണ് അവരുടെ ഭക്ഷ്യസാധനങ്ങളൊക്കെ തന്നെ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ഇനി അത് മാത്രമല്ല, റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ, തുടർച്ചയായിട്ട് വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ മുൻഗണനേതര കാർഡായിരിക്കും പിന്നീട് നമുക്ക് ലഭിക്കുക. ഇപ്പോൾ പല റേഷൻ കടകളിലും സ്റ്റോക്ക് റേഷൻ ആവശ്യത്തിന് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭക്ഷ്യവിഹിതം വളരെ കുറഞ്ഞാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും, എല്ലാ കാർഡുടമകളും നേരത്തെ തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ വൻ വർധനവ്. 60,000 കടന്ന് ഉപഭോക്താക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടി കുതിക്കുകയാണ് സ്വർണ്ണവില. വെള്ളിയാഴ്ച ജനുവരി 24-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 30 രൂപയും പവന് 240 രൂപയുമാണ് വർദ്ധിച്ചത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7,555 രൂപയിലും പവന് 60,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.